ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് ഒമാനിലേക്ക് യാത്ര ചെയ്യാൻ Visa ആവശ്യമില്ലെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് റോയൽ Oman പോലീസ്. സമൂഹമാധ്യമങ്ങളിലെ പ്രചാരണത്തിൽ വഞ്ചിതർ ആകരുതെന്നും Oman പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു.
ഇന്ത്യൻ പാസ്പോർട്ടിന്റെ റാങ്കിംഗ് ഉയർന്നെന്നും ഇന്ത്യക്കാർക്ക് ഇനി ഖത്തറിലേക്കും ഒമാനിലേക്കും വിസയില്ലാതെ യാത്ര ചെയ്യാമെന്നും സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം ശക്തമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് റോയൽ Oman പോലീസിന്റെ വിശദീകരണം. ഇന്ത്യക്കാർക്ക് ഒമാനിലേക്ക് യാത്ര ചെയ്യാനുള്ള Visa നിയമത്തിൽ മാറ്റം വന്നിട്ടില്ലെന്ന് പോലീസിലെ public relations director major Muhammad Al Hashmi വ്യക്തമാക്കി. ഇന്ത്യക്കാർക്ക് Visa ഫ്രീ എൻട്രി അല്ലെങ്കിൽ Visa ഓൺ അറൈവൽ സംവിധാനം വാഗ്ദാനം ചെയ്യുന്ന 62 രാജ്യങ്ങളിൽ ഖത്തറും ഒമാനും ഉണ്ടെന്നായിരുന്നു പ്രചാരണം. ഇത്തരം വാർത്തകളുടെ സ്ക്രീൻഷോട്ടുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് പോലീസിന്റെ വിശദീകരണം. ലോകത്തിലെ മികച്ച പാസ്പോർട്ടുകളുടെ റാങ്കിംഗ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നപ്പോൾ മുൻ വർഷത്തെ 84-ാം റാങ്കിൽ നിന്നും 80-ാം സ്ഥാനത്തേക്ക് ഇന്ത്യ ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം ശക്തമായത്. അതേസമയം US, Canada, European union വിസയുള്ളവർക്ക് 14 ദിവസത്തേക്ക് സൗജന്യമായി Visa ഓൺ അറൈവൽ സംവിധാനത്തിലൂടെ രാജ്യത്തേക്ക് പ്രവേശിക്കാമെന്നും അൽ ഹാഷ്മി വ്യക്തമാക്കി. ഈ പട്ടികയിൽ ഇന്ത്യക്കാരുണ്ടെങ്കിൽ അവർക്കും ഇത്തരം ആനുകൂല്യം ലഭിക്കും. Mathrubhumi News, Muscat.